ദേശീയ വിരവിമുക്ത ദിനാചരണത്തോടനുബന്ധിച്ച് കുളത്തൂപ്പുഴയിൽ വിരഗുളികകളുടെ വിതരണം സംഘടിപ്പിച്ചു. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത്, കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത്, സാമൂഹിക ആരോഗ്യ കേന്ദ്രം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ചന്ദനക്കാവ് ബി എം ജി ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇ കെ സുധീർ ഉദ്ഘാടനം ചെയ്തു.
കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളിലും അംഗൻവാടികളിലും ഇന്ന് ഒരു വയസ്സിനും പത്തൊൻപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് മുഴുവൻ വിരവിമുക്ത ദിനത്തിൻ്റെ ഭാഗമായുള്ള ഗുളികകൾ നൽകുകയാണ്. ദേശീയ അടിസ്ഥാനത്തിൽ ഈ ദിവസം രാജ്യവ്യാപകമായി ഈ പരിപാടി സംഘടിപ്പിക്കുന്നു. പ്രത്യേകിച്ച് കേരളത്തിൽ ആരോഗ്യമേഖലയിൽ രാജ്യത്ത് തന്നെ മാതൃകയായ നമ്മുടെ സംസ്ഥാനം വളരെ വിപുലമായ പരിപാടികളാണ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത്തിയാറാം തീയതി ഈ പരിപാടിക്ക് മുന്നോടിയായി തന്നെ വിവിധ നിലവാരത്തിലുള്ള ആശാവർക്കർമാരടക്കമുള്ള നമ്മുടെ അംഗൻവാടി പ്രവർത്തകരടക്കമുള്ള ആരോഗ്യ പ്രവർത്തകരടക്കമുള്ള മറ്റ് സന്നദ്ധ സംഘടനാ പ്രവർത്തകർക്ക് പ്രത്യേകമായ പരിശീലനം നമ്മുടെ സി എച്ച് എസ് സിയുടെ നേതൃത്വത്തിൽ നടത്തി അവരെ ഫീൽഡിലേക്ക് വിട്ടുകൊണ്ടാണ് ഈ പ്രവർത്തനം വിജയകരമായി നമ്മൾ നടത്തുന്നത്. തീർച്ചയായും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്ഥാപനം എന്ന നിലയിൽ നമ്മുടെ ബി എം ജി സ്കൂളിനെ തിരഞ്ഞെടുക്കുകയും ഈ പ്രവർത്തനം ഇവിടെ ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
School P T A president Shaiju Shahul Hameed അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഹെൽത്ത് ഇൻസ്പെക്ടർ എസ് ഷൈജു പദ്ധതി വിശദീകരിച്ചു. പ്രഥമാധ്യാപകൻ K Shajumon, school manager father Mathew Cherukalayil, junior health inspector Sona, Sunil K Thomas തുടങ്ങിയവർ പ്രസംഗിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി പഞ്ചായത്തിലെ എല്ലാ സ്കൂളുകളിലെയും അധ്യാപകർ, അങ്കണവാടി ആശാ പ്രവർത്തകർ എന്നിവരുടെ നേതൃത്വത്തിൽ വിരഗുളികകൾ വിതരണം ചെയ്തു. Nattuvartha, Kulathupuzha.